മേടത്തിൽ നിന്നും ഇടവത്തിലേക്ക് മെയ് ഒന്നാം തീയതി നടക്കുന്ന vyazha mattam...കന്നി രാശിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. ഇടവത്തിലേക്കുള്ള vyazha mattam പൊതുവെ ധനവും പൊരുളാധാരവും വർദ്ധിക്കുകയാണ് ചെയ്യുക. അത് ഓരോ രാശിക്കാർക്കും തങ്ങളുടെ സ്വന്തം ജാതകപ്പടി കുറച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കുന്നു എന്ന് മാത്രം. വ്യാഴം ഉച്ചമാണോ നീചമാണോ രാജയോഗമാണോ ഹംസയോഗമാണോ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നത്. കന്നിരാശിക്കാരായ നിങ്ങൾക്ക് വ്യാഴം ഒമ്പതാം സ്ഥാനമായ ഭാഗ്യസ്ഥാനത്തേക്കാണ് വരുന്നത്. അത് പലതരത്തിലുള്ള ജീവിത ഉയർച്ചകൾ ഉണ്ടാക്കും, ഭാഗ്യമുണ്ടാക്കും, കല്യാണ ആലോചനകൾ ശരിയാകും. ഒമ്പതാം ഇടത്തിൽ വ്യാഴം വന്നാൽ അത് ഒരു ഫോർച്യൂൺ ആണ്. അത് ജനന ജാതകത്തിലായാലും ശരി, വ്യാഴമാറ്റത്തിലായാലും ശരി. കന്നിരാശിക്കാർക്ക് കേന്ദ്ര അധിപതിയായി വ്യാഴം നാല് ഏഴ് സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ ചില ദോഷങ്ങൾ സംഭവിക്കും. ഇങ്ങനെയുള്ള വ്യാഴമാണ് കന്നിരാശിക്ക് ഒമ്പതാം സ്ഥാനത്തിൽ വന്ന് കന്നിരാശിയെ തന്നെ നോക്കുന്നത്. അതിനാൽ ഈ വർഷം കന്നിരാശിക്കാർക്ക് വളരെയധികം ഭാഗ്യം ഉണ്ടാകുന്നതാണ്. കുറെ നാളുകളായി കുടുംബത്തിലും വിവാഹ ജീവിതത്തിലും ജോലിയിലും ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം വലിയ മാറ്റങ്ങൾ സംഭവിക്കും. രാഹുകേതു ഒന്നാം സ്ഥാനത്തിലും ഏഴാം സ്ഥാനത്തിലും ഇരുന്ന് തരുന്ന പ്രശ്നങ്ങൾക്ക് കൂടി പ്രശ്നപരിഹാരങ്ങൾ കിട്ടും. നാലാം സ്ഥാനം കുടുംബസ്ഥാനമായതിനാൽ അതുവഴി ആവശ്യമില്ലാത്ത കുറെ പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നിരിക്കും. അതിനെല്ലാം നല്ലൊരു പരിഹാരമുണ്ടാക്കുന്ന വർഷമായിരിക്കും ഈ വർഷം. നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം പോസിറ്റീവാകും. കല്യാണ ആലോചനകൾ നല്ല രീതിയിൽ വരും. പ്രണയിക്കുന്നവർക്കും നല്ല സാഹചര്യങ്ങൾ കിട്ടും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ വർഷമായി മാറുന്ന കന്നിരാശിക്കാരായ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ വർഷം മാറുവാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.